നമസ്കാരം. വ്യാജ വാർത്ത നൽകിയതിന്റെ പേരിൽ reporter tv വിക്കെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ നിരവധി ദിവസങ്ങളായി നിരന്തരം വ്യാജ വാർത്തകൾ, നുണക്കഥകൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനെതിരെ എയർ ചെയ്യുകയാണ്, സംപ്രേഷണം ചെയ്യുകയാണ് reporter T V. Rajeev ചന്ദ്രശേഖരന് യാതൊരു ബന്ധവുമില്ലാത്ത ബി പി എൽ എന്ന സ്ഥാപനം ബാംഗ്ലൂരിൽ നടത്തിയ ഒരു സാമ്പത്തിക തട്ടിപ്പാണ് എന്ന് ആരോപിച്ചുകൊണ്ടുള്ള വാർത്തകളും വാർത്താ പരമ്പരയുമാണ് reporter T V നൽകിയിരിക്കുന്നത്. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ വ്യക്തിപരമായി ഹത്യ നടത്തുക, തേജോവധം ചെയ്യുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടിയാണ് reporter T V ഇത്തരം വാർത്തകൾ നിരന്തരമായി സംപ്രേഷണം ചെയ്തത്. ഇതിനെതിരെയാണ് ഇപ്പോൾ നൂറ് കോടി രൂപ മാനനഷ്ട കേസ് രാജീവ് ചന്ദ്രശേഖർ ഫയൽ ചെയ്തിരിക്കുന്നത്. reporter tv വിയുടെ M D Anto Augustine, consulting editor Arun Kumar, coordinating editor Smriti Paruthikkadan, news coordinator Jimmy James, Thiruvananthapuram bureau chief T V Prasad എന്നിവരടക്കം ഒൻപത് പേർക്കെതിരെയാണ് ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിന് യാതൊരു ബന്ധവുമില്ലാത്ത ബി പി എൽ എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് നിരന്തരം വാർത്തകൾ നൽകിയെന്നതാണ് ഈ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനുള്ള കാരണമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. മുംബൈ ആസ്ഥാനമായ ആർ എച്ച് പി പാർട്ട്നേഴ്സ് എന്ന നിയമ സ്ഥാപനം വഴിയാണ് ഈ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഏഴ് ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിലുണ്ട്. മാംഗോ ഫോൺ തട്ടിപ്പിലെ പ്രതികളായ ആന്റോ അഗസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് reporter T V. ആ reporter T V ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലും നാണക്കേടിലുമാണ് പെട്ടിരിക്കുന്നത്. മെസ്സിയെ മെസ്സിയെ ഇന്ത്യയിലെത്തിക്കുമെന്നും കേരളത്തിൽ കൊണ്ടുവരുമെന്നും kochi കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ കളി ഈ ഒക്ടോബറിൽ നടക്കുമെന്നുമൊക്കെ വലിയ വീമ്പ് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മെസ്സി കേരളത്തിലേക്ക് എത്തില്ല എന്നുള്ള വാർത്തകൾ വന്നു. ഇതോടെ പ്രതിരോധത്തിലായ ആന്റോ അഗസ്റ്റിനെതിരെ ഇപ്പോൾ പുതിയ ചില ആരോപണങ്ങൾ ഉയരുകയാണ്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന് എഴുപത് കോടി രൂപ മുടക്കുമെന്നും അതിനുവേണ്ടിയുള്ള ചില കരാറുകൾ ജി സി ഡിയുമായി ആന്റോ അഗസ്റ്റിൻ ഒപ്പിട്ടിരുന്നു. ഇതിന്റെ മറവിൽ വലിയ തോതിലുള്ള മരമുറി ആ സ്റ്റേഡിയത്തിന്റെ പരിസരത്ത് നിന്ന് നടത്തിയെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇങ്ങനെ മെസ്സി വിഷയത്തിൽ വലിയ നാണക്കേടിന്റെ പടുകുഴിയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ആ വിഷയം, മെസ്സി വിവാദത്തെ വളരെ ശക്തമായി തന്നെ ജനങ്ങളിലെത്തിച്ച ഏഷ്യാനെറ്റിനെതിരെയും അതിന്റെ ഉടമസ്ഥനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെതിരെയും നിരന്തരം വ്യാജ വാർത്തകൾ നൽകാൻ reporter T V തയ്യാറായത്. ഇതിനെതിരെ അതിശക്തമായ രീതിയിലുള്ള നിയമ നടപടി ആരംഭിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പിന്നാലെ വ്യക്തമാക്കിയിരുന്നു. തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തെ നിയമപരമായി നേരിടാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ വ്യക്തിപരമായി ആക്രമിച്ചുകൊണ്ടുള്ള വാർത്തകൾക്കെതിരെ ഇപ്പോൾ ഇതാ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസാണ് രാജീവ് ചന്ദ്രശേഖർ ഫയൽ ചെയ്തിരിക്കുന്നത്.